നമസ്കാരം. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് മനസ്സിനെ വല്ലാതെ മഥിച്ച, വേട്ടയാടിയ ഒരു വാചകമായിരുന്നു, എന്തിനാണ് എൻ്റെ കുഞ്ഞിനെ മഴയത്ത് നിർത്തിയിരിക്കുന്നത്? ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. മഴയത്ത് നിർത്തിയ കുഞ്ഞിൻ്റെ കാര്യം, കഥ എന്താണെന്ന് പ്രേക്ഷകർക്ക് തന്നെ തിരിച്ച് അറിയിക്കാം. ഇപ്പോൾ മഴയുമില്ല വെയിലുമില്ലാതെ അവിടെ നിൽക്കാൻ കുട്ടികളുമില്ലാതെ സകലരും നാട് വിടുകയാണ്. ഇന്നലെയും രോഗിയായ ഒരമ്മ കുറെ അകലെ നിന്ന് അടുത്തുള്ള എയർപോർട്ട്, അവർക്ക് തൊട്ടടുത്തുള്ള എയർപോർട്ടിൽ വന്ന് മകളെ ഓസ്ട്രേലിയയിലേക്ക് കയറ്റിവിടാൻ വന്നു. രോഗിയായ അമ്മയ്ക്ക് തുണയായിരിക്കേണ്ട മകൾ വെയിലും കൊള്ളുന്നില്ല, മഴയും കൊള്ളുന്നില്ല, കേരളം തന്നെ മറന്ന് നാട് വിട്ടിരിക്കുന്നു. എട്ട് നിലയിൽ പൊട്ടിയ ഇൻവെസ്റ്റ് കേരള ഇന്നത്തെ റിപ്പോർട്ടോടുകൂടി വരുമ്പോഴാണ് എത്രത്തോളം നമ്മൾ കബളിപ്പിക്കപ്പെടുന്നു എന്നുള്ളതിന്റെ കണക്കുകൾ ബോധ്യമാകുന്നത്. നമ്മൾ നമ്മുടെ സമീപ സംസ്ഥാനങ്ങൾ, തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലുങ്കാന, പിന്നെ മഹാരാഷ്ട്ര, ഇവിടെയൊക്കെ വലിയ വ്യവസായങ്ങളും നിക്ഷേപങ്ങളും ഒക്കെ വരുമ്പോൾ പൊതുവെ പറയുന്നത് അവരൊക്കെ ഇൻഡസ്ട്രിയിൽ വളരെ അഡ്വാൻസ്ഡ് ആണ്, അവർക്ക് ഒരുപാട് സ്ഥലമുണ്ട്, മറ്റൊരുപാട് സൗകര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അവർ വരുന്നത്. കേരളത്തിൽ വരാത്തതിന്റെ കാരണം അതാണ്. ഇവിടെ കാട്ടിൽ കിടക്കുന്ന, നമ്മളെ സംബന്ധിച്ചിടത്തോളം കാട്ടിൽ കിടക്കുന്ന കണക്ടിവിറ്റി എന്താണെന്ന് പോലും അറിയാത്ത ഒരു സംസ്ഥാനം, അവിടെ നടന്ന നിക്ഷേപം കണ്ടിട്ട് നമ്മുടെ കുട്ടികളെ മഴയും കാറ്റും വെയിലും കൊള്ളിക്കാതെ നമ്മൾ മനഃപൂർവ്വം നാട് കടത്തിയവരെ എന്താണ് ചെയ്യേണ്ടതെന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. The two days Advantage Assam Summit two zero has attracted investment commitments to the tune of rupees four lakh ninety one thousand five hundred crore. അടിയുടെ സിമ്പൽ. എവിടെയാണ് ഈ ആസാം കിടക്കുന്നത്? ആസാമിൽ എന്തെങ്കിലും ചെയ്തിട്ട് മെയിൻലാൻഡിലോട്ട് വരാൻ, ട്രാൻസ്പോർട്ട് ചെയ്യാൻ എത്ര എന്തുമാത്രം ബുദ്ധിമുട്ടാണ്. അതൊന്നും അവർക്ക് വിഷയമല്ല. അങ്ങനെ കേരളം പോലെ ഒരു സംസ്ഥാനം, മഴയും നദികളും എല്ലാമുള്ള ഒരു സംസ്ഥാനത്ത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നിക്ഷേപമാണ് കേവലം രണ്ട് ദിവസം നമ്മളെ പോലെ തന്നെ ഇവിടെ നടന്ന നിക്ഷേപ സംഗമം പോലെ നടത്തിയ നിക്ഷേപത്തിൽ ഇന്ത്യയിലെ വമ്പൻ കമ്പനികൾ അമ്പതിനായിരം കോടിയൊക്കെയാണ്. ആ കണക്ക് തരാം. Star Cement proposes three thousand two hundred crore. അത് അത് ചെറുത്, അത് അത് അതിനു മുമ്പ് നമുക്ക് എടുക്കാം. Vedanta pledge fifty thousand crore. Vedanta Group. Adani Group to invest rupees fifty thousand crore in Assam across various sectors. ഇവിടെ വന്നല്ലോ, അദാനി ഒരു പോർട്ടുള്ളത് കാരണം പേരിന് എന്തോ പറഞ്ഞിട്ട് പോയി. Reliance to invest rupees fifty thousand crore in Assam announces Mukesh Ambani. മൂന്ന് പേര് കൂടി ആയപ്പോൾ തന്നെ ഒന്നര ലക്ഷം കോടി രൂപയായി. ഇനി ടാറ്റയുടെ ഉണ്ട്. Tata Power Company Limited thirty thousand. Star Cement proposes rupees three thousand two hundred crore. അങ്ങനെ നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി അഞ്ഞൂറ്, അഞ്ച് ലക്ഷം, എളുപ്പത്തിൽ പറയാം, അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ആസാം പോലുള്ള ഒരു ഒരു സംസ്ഥാനത്തിന് ലഭിച്ചതെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ് കേരള എന്ന് പറയുന്ന എട്ട് നിലയിൽ പൊട്ടിയ ഒരു കബളിപ്പിക്കൽ നാടകം നമ്മുടെ കുട്ടികളെയൊക്കെ വഞ്ചിച്ചിരിക്കുകയാണ്. ഭാവി തലമുറയെ മുഴുവൻ കബളിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ കാരണം ആ ദിവസം തന്നെ റിപ്പോർട്ട് ചെയ്ത എല്ലാ മാധ്യമങ്ങളും ചെയ്യത്തില്ല, സ്തുതിപാഠക മാധ്യമങ്ങൾ അതൊന്നും ചെയ്യത്തില്ല. വ്യത്യസ്തമായ ഒരു മാ ഒരു മാധ്യമം എന്താണ് കാരണം, കേരളത്തിന്റെ രോഗം എന്താണെന്ന് കൃത്യമായി പറയുകയും ചെയ്യും. ഇൻവെസ്റ്റ് കേരളയിൽ ബോൾഗാട്ടിയിൽ വന്ന നിക്ഷേപകരെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജിമ്മിൽ പങ്കെടുത്ത കുറച്ച് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. അത് കഴിഞ്ഞ് എമർജ് കേരള, അവിടെയും കുറെ ഇൻവെസ്റ്റേഴ്സ് വന്നു. അവരെ കുറിച്ചൊന്നും പറയുന്നില്ല. എല്ലാ ആദരവോടും കൂടി തന്നെ അഞ്ച് പൈസ ഇവിടെ നിക്ഷേപിക്കാൻ വരുന്ന എല്ലാവരോടും ബഹുമാനമേ ഉള്ളൂ. പക്ഷേ ആസാമിൽ വന്ന ചില ആളുകൾ, ഇത്തരം ആളുകളെ എന്തുകൊണ്ടാണ് കേരളത്തിലോട്ട് കാണാതെ പോയത് എന്നുള്ളത്, I met the regional director of I F C. ആസാമിലെ മുഖ്യമന്ത്രി പറയുകയാണ്, I F C എന്ന് പറഞ്ഞാൽ വേൾഡ് ബാങ്കിന്റെ ഓഫ് ഷൂട്ടാണ്. നിക്ഷേപം നടത്തുന്നതിന്റെ കണക്കുകളും കാര്യങ്ങളും പറയുവാനും സാധ്യതകൾ വിലയിരുത്തുവാനും I F സിന്റെ പ്രതിനിധി അവിടെ പങ്കെടുത്തു. അടുത്തത് Business Summit World Bank country director Auguste Tano Kume said the lender remains optimistic about India's economic prospects. അവിടെ പോയിട്ട് നിക്ഷേപ സാധ്യതകളെക്കുറിച്ച്, ഭാവി, ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചും ഒക്കെ പറയുന്നത് വേൾഡ് ബാങ്കിന്റെ കൺട്രി ഡയറക്ടറാണ്. ഇപ്പൊ I M F, World Bank, I F C തുടങ്ങിയ ആഗോള സ്ഥാപനങ്ങളുടെ ഒരു പ്രതിനിധിയെയും നമ്മൾ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് മീറ്റിൽ കണ്ടിട്ടില്ല. അപ്പൊ ഇതൊരു തരം കണ്ണിൽ പൊടിയിടുന്ന വിദ്യയാണ് ഇവിടെ നടന്നതെന്ന് ആസാമിന്റെ കണക്ക് അഞ്ചു ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റും ഇത്തരം ആഗോള പ്രതിഭകളെ കാണാതെ പോയതും എല്ലാം കൂട്ടി വായിക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഇതിന് സി എൻ ബി സി എന്ന് പറയുന്ന അന്നത്തെ ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് നടന്ന സമയത്ത് സി എൻ ബി സി അവരുടെ ഒരു കുറിപ്പിൽ, വാർത്താക്കുറിപ്പിൽ ഇങ്ങനെ കുറിച്ചു വെച്ചു: വിജയൻസ് അഷ്വറൻസ് അവരെഴുതുന്നതാണ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ പ്രസംഗിച്ചതിനെ കുറിച്ച് പറയുകയാണ്. Vijayan's assurance may well be music to the ears of business houses. അവര് കേൾക്കുമ്പോൾ കേരളം മാറി, കേരളം is of ഡൂയിങ്ങിൽ, is of business ഡൂയിങ്ങിൽ number one ആണ് എന്നൊക്കെ പറയുന്ന മധുരതരമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ വളരെ രസകരമായിട്ട് അവർക്ക് തോന്നി. And prospective investors in Kerala, a state not exactly known to be one of the most investor friendly. അതാണ് അവരുടെ ഒബ്സർവേഷൻ. ഇപ്പോഴും കേരളം ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ആയിട്ടില്ല. അതാണ് ഇവിടെ ആരും തിരിഞ്ഞു നോക്കാത്തത്. ചില മച്ചമ്പിമാരും കുമ്പാരിമാരും എന്നൊക്കെ പറയുന്ന ചില ആളുകൾ കേരളം വിളിക്കുമ്പോൾ എങ്ങനെ വരാതിരിക്കും? മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചിട്ട് വരാതിരിക്കുക, വന്നിട്ട് ഒരു അമ്പത് കോടി, നൂറ് കോടി, ഇരുന്നൂറ് കോടി എന്നൊക്കെ വെറുതെയെങ്കിലും പറഞ്ഞിട്ട് പോയില്ലെങ്കിൽ അദ്ദേഹം എന്ത് വിചാരിക്കും? അദ്ദേഹം നാളെ പിണങ്ങില്ലേ? അതുകൊണ്ട് കുറെ പേർ വന്ന് കുറെ കോടികളുടെ കഥ പറഞ്ഞിട്ട് പോയി. പക്ഷേ ഇൻവെസ്റ്റേഴ്സിന് കേരളത്തെ ഇപ്പോഴും ഭീതിയാണ്, പേടിയാണെന്നാണ് C N B C report ചെയ്യുന്നത്. After all, the L D F's leftist ideology and the party's image as being union friendly has all but ensured lukewarm investor sentiment across the state. ഇതാണ് സത്യം. ഇടതുപക്ഷ തൊഴിലാളി പ്രീണനം, തൊഴിലാളികളെ മാത്രം പ്രീണനം നടത്തുന്ന ഈ നയമാണ് കേരളത്തിൽ ഒരു ബിഗ് ഇൻവെസ്റ്റേഴ്സും തിരിഞ്ഞു നോക്കാത്തത്. പേരിന് ആരെങ്കിലും കൊണ്ട് കാണിച്ച് ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇത് ആരാണ് ഇനി പരിശോധിക്കാൻ പോകുന്നത്? സെയിലിംഗ് കമ്മിറ്റി ഒരു വർഷം കഴിയുമ്പോൾ പരിശോധിക്കും, അത് ഉറപ്പ് തരുന്നു പ്രേക്ഷകർക്ക്. അല്ലാതെ സാധാരണക്കാരാരെങ്കിലും ഇവിടെ വന്ന ഒന്നര ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് എവിടെ പോയെന്ന് ആരെങ്കിലും അന്വേഷിക്കുമോ? ആളുകൾക്ക് അവരുടെ മക്കളെ ഓസ്ട്രേലിയയിൽ വിടാനും കാനഡയിൽ വിടാനും അതിനു വാങ്ങിയ കടത്തിന്റെ പലിശ തിരിച്ചടയ്ക്കാനുമായിട്ടുള്ള വെപ്രാളത്തിൽ അവര് മഴ കൊള്ളുകയോ വെയിൽ കൊള്ളുകയോ ഒക്കെ ചെയ്യുകയായിരിക്കും, അവരുടെ മക്കൾക്ക് ഇതൊന്നും വിധിച്ചിട്ടില്ലെങ്കിൽ. അപ്പോ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ രോഗം എന്താണെന്ന് ഒരു മാധ്യമമെങ്കിലും പറയാനുള്ള ധൈര്യം കാണിച്ചു. കേരളത്തെ മൊത്തത്തിലും പ്രത്യേകിച്ച് തലസ്ഥാന നഗരിയെയും പീഡിപ്പിക്കുന്ന കഥ കേന്ദ്രമന്ത്രി അതേ വേദിയിൽ, ഇൻവെസ്റ്റ് കേരള വേദിയിൽ വെച്ച് തന്നെ പറഞ്ഞു. കേരളം മുഴുവൻ വ്യവസായ പ്രോത്സാഹനം നടത്തേണ്ട, ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരേണ്ട വ്യവസായ വകുപ്പ് മന്ത്രി കൊച്ചിയുടെ മാത്രം മന്ത്രിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഇംഗ്ലീഷിൽ പറയുന്നു, അത് കഴിഞ്ഞിട്ട് അതിന്റെ മലയാള വിവർത്തനം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറയാം. അദ്ദേഹം പറഞ്ഞത് കേൾക്കാം നമുക്ക്, കേന്ദ്രമന്ത്രിയുടെ വാചകം.
Everywhere he went, he did speak about Kochi, of course. Everywhere he went, he did speak about Kochi, of course.
നമ്മുടെ വ്യവസായ മന്ത്രി പതിനഞ്ചോ ഇരുപതോ വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ നയം കൊച്ചി മാത്രമാണ്. കൊച്ചി എന്നും പറയാൻ പറ്റില്ല, കളമശ്ശേരി മാത്രമാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം മാത്രമായിട്ട് ചുരുങ്ങി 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 പോകുന്ന ഒരു വ്യക്തിയാണെന്ന് നിർഭാഗ്യവശാൽ കേരളത്തിന്റെ വ്യവസായ മന്ത്രി. ഇങ്ങനെ ഒരു മന്ത്രിയുടെ കീഴിൽ കേരളം പടവലങ്ങ പോലെ നിർത്തുന്നു.
മന്ത്രിയും മന്ത്രിസഭയും ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെങ്കിലും പോരാടാൻ തയ്യാറെടുക്കുന്ന കുറെ ചെറുപ്പക്കാർ, Trivandrum ഇന്ത്യൻ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ പേരുമാറ്റത്തിലൂടെ തലസ്ഥാന നഗരിയുടെ ബ്രാൻഡിങ്ങിലൂടെ കുറച്ച് ഇൻവെസ്റ്റ്മെന്റ്സ് എങ്കിലും ഇവിടെ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള വളരെ കഠിനമായ പ്രയത്നത്തിലാണ്. അവരൊരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. തുറമുഖത്തിന്റെ പേര് ട്രിവാൻഡ്രത്തിന്റെ പേരിൽ അറിയപ്പെടണം, അതിലൂടെ നിക്ഷേപം വരണം എന്ന് ആഗ്രഹിക്കുന്നവർ തൊട്ടപ്പുറത്തുള്ള ചെറിയ പോർട്ടിന് Vizhinjam എന്നുള്ള പേര് ഇപ്പോഴുമുണ്ട്, വി I Z എന്ന് പറയുന്ന പേരുണ്ട്. പുതിയതിന് ടി ആർ വി എന്ന അന്തർദേശീയ സംഘടനകൾ വരെ നാമകരണം ചെയ്ത സ്ഥിതിക്ക് Trivandrum ഇന്റർനാഷണൽ sea പോർട്ട് എന്നുള്ള പേര് തന്നെ ലഭിക്കണം, നൽകണം എന്ന ആവശ്യവുമായി അവരൊരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. ആ ക്യാമ്പയിന്റെ ലിങ്ക് നൽകുന്നു. പ്രേക്ഷകർ, സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകർ, ഇത് ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയാണ്, കേരളം മുഴുവൻ രക്ഷപ്പെടാൻ വേണ്ടിയാണ്, അല്ല thiruvanathapuram ജില്ലയല്ല, കേരളം മുഴുവൻ രക്ഷപ്പെടാനും ഇന്ത്യ മുഴുവൻ രക്ഷപ്പെടുവാനുമായിട്ട് ഈ പോർട്ടിന്റെ പേര് Trivandrum ഇന്റർനാഷണൽ sea പോർട്ട് എന്ന പേരിൽ അറിയപ്പെടണം. ആ ഒരു ബ്രാൻഡിന്റെ പേരിലാണ് ഇനി ഈ നാട് മുന്നോട്ട് പോകാനുള്ള ഏക സാധ്യത. മറ്റൊരു പ്രൊജക്റ്റും നമുക്കില്ല. അതുകൊണ്ട് ഈ പ്രോജക്റ്റിനെ വെറുതെ മഴയത്ത് നിർത്തി കൊന്നുകളയരുത്.